ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് തേഞ്ഞിപ്പലം പഞ്ചായത്തിൽ പാണമ്പ്രയിലാണ് ഇപ്പോൾ ഉള്ളത്. നമ്മുടെ കേരളത്തിൽ വന്നിട്ട് ഏകദേശം പതിനാറ് വർഷത്തോളം ഇവിടെ വന്നിട്ട് സ്വന്തമായിട്ട് കൃഷി ചെയ്ത് വലിയ ഒരു ലെവലിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഒറീസ ഫാമിലിനെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. പാട്ടത്തിന് സ്ഥലം എടുത്തിട്ട് വാഴ, വെണ്ട, മത്തൻ, ചെരങ്ങ അങ്ങനെയുള്ള ഒത്തിരി കൃഷി, കപ്പ അതൊക്കെ ചെയ്തിട്ട് വൻ വിജയമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി ഞാൻ പരിചയപ്പെടുത്തുകയാണ്. Please come. ചേട്ടൻ്റെ പേരെന്താ?
ശുക്രുവാണ്.
ശുക്രവാണി.
ആ, ശുക്രു.
ശുക്രു.
ആ,
സ്ഥലം എവിടെയാണ്?
ഒറീസാണ്.
ഒറീസ. ഇവിടെ കേരളത്തിൽ വന്നിട്ട് എത്രയായി?
പതിനാറ് കൊല്ലമായിനി.
പതിനാറ് കൊല്ലം.
ആ,
ആദ്യം ഇവിടെ തന്നെ ഇങ്ങോട്ട് തന്നെ വന്നത്?
അല്ലാനി, ഞാൻ പൊറപ്പനക്കടി ആസ്പത്രി ജോലിയാണ് ഫസ്റ്റ്.
പരപ്പനങ്ങാടി.
ആ, പരപ്പനങ്ങാടി.
ആ
പിന്നെ എവിടുന്ന് വേറെ ഞാൻ നാട്ടിൽ പോയതാണ്.
ആ
പിന്നെ എവിടുന്ന് വേറെ ടീം കൂടി, അതിൽ ജോലി കിട്ടിയില്ല.
ആ
പിന്നെ അവിടെ കൊടക്കട്ടപ്പറ മുരളിയേട്ടനല്ലേ, മുരളിയേട്ടനെ ആൾ ആസ്പത്രി ജോലിയാണ്.
ആ
ഇപ്പോൾ ആൾ തിരൂരാണ്.
ആ
പിന്നെ ആൾ ഗുണ്ടേതാണ് അവിടെ അവിടെ ഗുണ്ടേറ്റ്. പിന്നെ ഞാൻ ആൾക്ക് പണിക്ക് പോയതാ. പിന്നെ വേറെ ഗോപാലേട്ടനുണ്ട്, ആൾ കൂടി പോയതാണ് പണിക്ക്.
ആ
അതിൽ ഞാൻ പൊടിച്ചതാണ് പണി.
ഓ
എവിടുന്ന് പൊടിച്ചിട്ട് പിന്നെ ഞാൻ ഇത് കൃഷി പണി ചെയ്ത് പിന്നെ മൂന്ന് കൊല്ലമായിനി. മൂന്ന് കൊല്ലം. പിന്നെ പച്ചക്കറി ഉണ്ടാക്കിനി, വേണ്ട, പയറ്, ചീര, മൊത്തന്, തക്കാളി, പിന്നെ കുറേ ചിരങ്ങ എങ്ങനെ ഞാനിടാക്കൂനി.
ഇതൊക്കെ വിൽപ്പന എവിടെയാണ്?
ഞാനിത് അവിടെ അടുത്ത സന്തോഷ കടയുണ്ട്, പിന്നെ ആനിപ്പ കടയുണ്ടിനി.
ആ ഇപ്പം നിങ്ങൾ പാടത്ത് പാട്ടത്തിന് എടുത്താ?
ആ പാട്ടാണ് ഒരു വായക്ക് ഇരുപത്തഞ്ച് ഒരു വായക്ക് അതിൽ പാട്ടാണ്.
ആ
ഞാൻ ആയിരത്തി ഇരുന്നൂറ് വായക്ക് എത്രയോ പാട്ടാ അതിൽ ഞാൻ ചെയ്തിനി.
ആ
ഏ
ഇതിപ്പം കുറേ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഇത് തുടങ്ങിയത്? അതിന് മുന്നൊക്കെ തുടങ്ങിയിരുന്നോ?
ഞാനിപ്പോൾ തുടങ്ങിയിട്ട് മൂന്ന് കൊല്ലമായി.
ആ
ഫസ്റ്റ് ഇരുന്നൂറ് വായ വെച്ചതാണ്.
ആ
പിന്നെ എണ്ണൂറ് വെച്ച്, ഏ എണ്ണൂറ് വെച്ചിട്ട് പിന്നെ എണ്ണൂറ് വെച്ചിട്ട് പിന്നെ ഇത് കൊല്ലം ആയിരത്തി ഇരുന്നൂറായി.
ആ ആ ആ
വേണ്ടാനി കക്കറി ഇപ്പോൾ കഴിഞ്ഞിനി. ഏ കക്കറി ഉണ്ടായിനി എവിടെ?
ആ ആ ആ ഓ ഓ ഓ
ഏ ഇപ്പോൾ കക്കറി കഴിഞ്ഞ് വേണ്ട കഴിഞ്ഞ്. ഏ ഇപ്പോൾ മൂത്തായി പോയിനി.
ഉം.
നനയ്ക്കാ വെള്ളമില്ല നീ, അതിൽ ബുദ്ധിമുട്ടാണ്. ഏ ഇല്ലെങ്കിൽ പിന്നെ ഉസാറായിനി.
ആ ആ ഇനിയിപ്പോൾ ഒരു മഴ കിട്ടണം അല്ലേ?
ആ ഒരു മായ ഇത് എവിടെ കിട്ടിയില്ല നീ.
ആ
ഒരു മായ കിട്ടിയില്ലെങ്കിൽ കഴിച്ചില്ലേ നീ.
ആ
ഏ ചെറുങ്ങ ഇത് പത്തിനായില്ല.
ആ ഈ ഇത് ലാഭം ആണോ പരിപാടി?
ഈ കൊല്ലം ലാഭമായിനി.
ആ,
കഴിഞ്ഞ കൊല്ലം പിന്നെ ഇരുന്നൂറ് വായ കാട്ടടിച്ച് പിന്നെ ഓന്നായിട്ട് പോയി. ഞാൻ കൃഷി ഭവനിൽ ആ എവിടെ എഴുതി കൊടുത്തിനി, കാട്ടടിച്ചില്ല.
കാറ്റടിച്ചിട്ട്. ആ
ഇപ്പോൾ അറുന്നൂറ് വായക്ക് വെട്ടി കഴിഞ്ഞ് ഇപ്പോൾ അറുന്നൂറ് കൂടിയുണ്ട്.
ആ
അറുന്നൂറ് കൂടി കഴിഞ്ഞില്ലെങ്കിൽ കഴിഞ്ഞിനി. ഇപ്പോൾ പച്ചക്കറി കഴിഞ്ഞ് കുറച്ച് അവിടെ ഉണങ്ങി പോയതാണ്.
ആ
നനയ്ക്കാൻ വെള്ളമില്ല നീ.
അത് ശരി.
ഇപ്പോൾ നനയ്ക്കാൻ വെള്ളമില്ല, അതിൽ ബുദ്ധിമുട്ടാണ്. ଲାଗേത്ത ചെറിയ ചെറിയ.
പേര്?
ശങ്കർ.
ശങ്കർ. എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ?
എൽ കെ ജിയിലെ.
ആഹാ, ഏത് സ്കൂളാണ് പഠിക്കണേ?
എൽ കെ ജിയിലെ.
ഏത് സ്കൂളിലാണ് പഠിക്കണേ?
എൽ എൽത്ത് സ്കൂളിൽ.
ഹെൽത്ത് സ്കൂളോ?
ഇല്ലത്ത് സ്കൂളിൽ.
ഇല്ലത്ത് സ്കൂള്. ആഹാ.
Shukoor Bhai ഇവിടെ വന്നിട്ട് പതിനാറ് വർഷമായിരുന്നാണ് Shukoor Bhai ഇപ്പോൾ പറഞ്ഞത്. ഏ ഞാൻ തന്നെ കാണാൻ തുടങ്ങിയിട്ട് പത്ത് വർഷത്തിന് മേലെയാണ് ഞാൻ കാണാൻ തുടങ്ങിയിട്ട്. ഇപ്പം എൻ്റെ വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട്, നമ്മളെ വാടക വീട്ടിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. ഏഹ് അതിൻ്റെ ശേഷമാണ് കൂടുതൽ വാഴയും കൃഷിയും കാര്യങ്ങളായിട്ട് മൂപ്പര് ഇവിടെ സെറ്റായത്. നല്ല കൃഷി ചെയ്യലൊക്കെ തുടങ്ങിയത് നമ്മളവിടെ അമ്പലപ്പാടത്ത് ചുവേലമ്പലത്തിനടുത്താണ് മൂപ്പര് താമസിക്കുന്നത്. ഏഹ് പിന്നെ ആരെന്ത് പണിക്കാ വേണമെങ്കിലും മൂപ്പരടുത്ത് ആളുണ്ട്. ഏഹ് ഒഡീസ നല്ല സംസാരിക്കാൻ ഓൽക്ക് ഓലെ ഭാഷയല്ലേ. അപ്പോൾ നമുക്കറിയില്ലെങ്കിൽ നമുക്കൊക്കെ പണിക്കാരെ മൂപ്പരാ തരണേ ഇപ്പോൾ. ഏഹ് പണിക്കാരെ മൂപ്പര് തരും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ ഒരു കുട്ടിയുണ്ട്, നമ്മളില്ലാത്ത സ്കൂളിൽ ചേർത്തി കൊടുത്തിന്. ഏഹ് അവിടെയാണ് ഭാര്യയുണ്ട്. ആയിട്ടിങ്ങനെ പോണ്, കുഴപ്പമൊന്നുമില്ല. ആള് കുഴപ്പമില്ലാത്ത ഒരാളായിട്ട് ഇങ്ങനെ ഇവിടെ ജീവിച്ചു പോവുകയാണ്. ഏഹ് നമ്മളവിടെ താമസിപ്പിക്കാനുള്ള പരിപാടിയാണ് മൂപ്പരെ. സ്ഥലം ഒരു സ്ഥലം മേടിച്ചു കൊടുത്തിട്ട് അവിടെ വല്ലത് നിർത്തിക്കാന്നുള്ള വിചാരിച്ചിരിക്കുകയാണ്.
നമുക്ക് മലയാളികൾക്ക് ഒരു ഒരു പഠിക്കാനുള്ള ഒരുപാട് പാടുണ്ടല്ലോ ഇതില്.
ഇതിലൊരുപാട് പാടല്ല, കുറേ ഉണ്ട്. എന്താ വെച്ചാൽ ഓലെ മലയാളീസ് ഇപ്പോൾ ഇവിടെ വെറുതെ ഒക്കെ അല്ലേ, പണിയില്ല പണിയില്ല അറിയും.
ആ. ആ.
പണി ഉണ്ടാവണമെങ്കിൽ നമ്മളതിലേക്ക് തിരിയണ്ടേ.
ലഹരിയിൽ പിടിക്കണേ കൂടുതൽ മലയാളികൾ പോണ്.
ആ ആ ലഹരിയിൽ കൂടുതൽ, അല്ലാതെ ഇവരാരും പിടിക്കില്ലല്ലോ. ഏഹ് അപ്പോൾ കുഴപ്പമില്ല. ഇത് എന്താ വെച്ചാൽ ഇങ്ങനെ പണിയെടുക്കണം എന്ന് പറഞ്ഞാൽ ഇപ്പം ഭാര്യയും ഇവനും ഒരേമാതിരി പണിയെടുക്കാണ്. ഏഹ് ഭാര്യ വിട്ടിക്കണമെന്നില്ല, നല്ല പണിയെടുക്കാം അവള്. അവള് നല്ല കൃഷീനെ പറ്റി നല്ല ആയിട്ടുള്ള ആളാണ്. ഏഹ് നമുക്ക് പുല്ല് പറിക്കാനും ഒക്കെ ഏ ഇവർ നല്ല ചെയ്യുന്ന ആളാണ്.
ഒരുപാട് പഠിക്കാണ്ട് വരരുത്തുന്നത്.
ഇപ്പോൾ ഇവിടെ വന്ന് നല്ല ഐഡിയ ഇവന്. ഏഹ് മുള മുറിക്കലിൽ ഇപ്പോൾ ഇവൻ്റെ അത്ര എക്സ്പോർട്ടുള്ള ഒരാൾ ഇവിടെ ഇല്ല.
ഓ ഓ ഓ ഓഹോ.
ഏഹ് ഭയങ്കര മുള. ഇപ്പം ഞാൻ തന്നെ എത്ര സ്ഥലത്തേക്ക് മുള മുറിക്കാൻ കൊണ്ടുപോയാണ്. ഒരുപാട് മുള മുറിക്കാനും കാര്യത്തിനൊക്കെ ഭയങ്കര എക്സ്പോർട്ടിങ് ആയിട്ട് ചെയ്യണ ആളാണ്. പണീൻ്റെ കാര്യത്തിൽ എല്ലാ പണിയും നല്ല ഐഡിയ ആയിട്ട് ചെയ്യും.
ഉം, ഉം.
എന്താ ഒപ്പൊക്കണ്ടേ ഒപ്പാക്കി.
ഉള്ള കൃഷി കൊണ്ട് നിങ്ങൾ സന്തോഷമാണോ?
ആ സന്തോഷമായി. കൃഷി പണി ജാസ്തി ഇഷ്ടമാണ്.
ആ, കൃഷിപ്പണി.
ആ കൃഷി പണി ഇഷ്ട.
ആ, ശരി. നീ നാട്ടിലേക്ക് പോകണ്ടോ?
ഇപ്പോൾ പോവില്ല.
ഇവിടെ മല പഠി ആ പഠിച്ചി.
മലയാളം പഠിച്ച് പഠിക്കാ അവിടെ പഠിച്ചതാ സീജ ചേച്ചി.
ആ ആ ആ
പിന്നെ അയൽവാസി പഠിച്ച് ആ പറഞ്ഞ് പറഞ്ഞ് നാ കേട്ടിട്ട് പഠിച്ചതാ.
ആ ആ ആ ആ. അപ്പം thank you thank you thank you.
Thank you bye.
നമ്മൾ ഇനിയും വരണ്ട് ഇതേമാതിരി നിങ്ങളെ ഈ കൃഷി വലിയ ഒരു ഉയരത്തിലെത്തട്ടെ.
ആയിക്കോട്ടെ, ഓക്കെ. ഞാൻ ഈ ഫോൺ വിളിക്കാനേ ആ കുറച്ച് പച്ചക്കറി സമയത്തേക്കിൽ ഞാൻ ഫോൺ വിളിക്കാം. നമ്പർ ഞാൻ പേര് ഏ എഴുതിയേക്കാം. ആ ആ.
Okay okay.